ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ജൂലൈ 20 9-ാം ശതകത്തിൽ ജീവിച്ച ഏലിയ പ്രവാചകനെ തിരുസഭ അനുസ്മരിക്കുന്ന ദിനം. ആരാണ് ഏലിയ? ആഹാബ് രാജാവ് ബാൽദേവന് ബലിയർപ്പിച്ചു എന്ന കാരണത്താൽ 3.5 വർഷം ആ രാജ്യത്ത് മഴയുണ്ടാകുകയില്ല എന്ന കർത്താവിന്റെ വചനം പ്രവചിച്ച് ധീരതയോടെ നീങ്ങിയ ഒരു വലിയ പ്രവാചകൻ. സെറേഫാത്തില് തനിക്ക് അഭയം നൽകിയ വിധവയുടെ ഏകമകൻ മരിച്ചപ്പോഴ് ഉയർപ്പിച്ചു. 400 ബാൽ പ്രവാചകർക്കെതിരെ ഒറ്റയ്ക്ക് കർത്താവിന്റെ ബലിവസ്തു അഗ്നിയിറങ്ങി ദഹിപ്പിക്കുന്നത് കാണിച്ചു കൊടുത്തു. ബാൽ പ്രവാചകന്മാർ കള്ള പ്രവചനം നടത്തുന്നുവെന്ന് തെളിയിച്ചു. ആ 400 പേരെയും വധിക്കുകയാണ് ദൈവശക്തിയാൽ. ആഗ്നേയ രഥത്തിലാണ് ആകാശത്തിലേക്ക് അവസാനം ഏലിയ എടുക്കപ്പെടുന്നത്. ഈശോയുടെ രൂപാന്തരീകരണ വേളയിൽ താബോർ മലയിൽ മോശയും ഏലിയ പ്രവാചകനും യേശുവിനോട് സംസാരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്താണ് ഏലിയായുടെ പ്രത്യേകത? ധീരത. ദൗത്യം നിർവഹിക്കുവാൻ കൂസലില്ലാതെ മുന്നേറുക. നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഓരോ ദൗത്യങ്ങളുണ്ട്. എത്ര പ്രതികൂല സാഹചര്യമുണ്ടായാലും നമ്മുടെ ദൗത്യം പൂർണ്ണമാക്കുക എന്നത് നമ്മുടെ കടമയാണ്. ദൈവത്തിന്റെ വലിയ കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.